ഹലോ ഗൈസ്, അപ്പം നമ്മൾ വെള്ളിയാഴ്ചയായിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. നല്ല വെയിലാണ് ഇവിടെ. അപ്പോൾ പോകുന്നു കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ വേറെ സ്ഥലം വരെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുകയാണ് റോട്ടിൽ. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ കാറിലോട്ട് കയറട്ടെ, വെയിലാണ്. കാറിലോട്ട് കയറാൻ പോവുകയാണ്. നല്ല വെയിൽ. അപ്പോൾ നമ്മൾ ഡോർ തുറന്ന് കാറിലോട്ട് കയറി ഇരിക്കട്ടെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കാറിൽ കയറിയിരുന്നു. ഇനി നമ്മൾ പോകുന്ന സ്ഥലം അവിടെ പോയിട്ട് എവിടെയാന്ന് നമ്മൾ വീഡിയോ എടുക്കാം. നമ്മൾ ഭയങ്കര ചൂട് പുറത്ത് ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഗൾഫിലുള്ളവരൊക്കെ, ദുബായിലുള്ളവർ, അജ്മാനിലുള്ളവരൊക്കെ വെള്ളിയാഴ്ചയായിട്ട് കിടന്നുറങ്ങായിരിക്കും, റെസ്റ്റ് ചെയ്യായിരിക്കും. അവിടെയൊക്കെ പോയി ഉള്ളവരൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ നമ്മളെ വീഡിയോയ്ക്ക് താഴെ. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്ന് നമുക്ക് ഹാഫ് ഡേ ലീവുള്ളൂ ഇവിടെ. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയാന്ന് കാണാം നമുക്ക്. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്, കാണിക്കാം. അപ്പോൾ ആ ആളെത്തിയ ആളാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോ എവിടെ പോവാണ്? അത് ശരി, ആ സ്ഥലം അറിയാണ്ടാണോ പോണ്? എന്തായാലും എവിടെയായാലും അവിടെ എത്തിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാം. എവിടെയാന്ന് ഇപ്പൊ പറയുന്നില്ല. ആ എത്തിയ ആള് ഒന്നും കൂടെ നോക്കൂ, ഹായ് കൊടുക്കൂ. അപ്പോ ഹായ്. അപ്പൊ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അജ്മാനിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളാം. നമ്മൾ അജ്മാനിലാണുള്ളത്. കണ്ടോ വണ്ടികള് ഇതാ പോന്നേ. അപ്പൊ നമുക്ക് ഇപ്പോൾ നിർത്താം. പിന്നെ എവിടെയാലും ചെന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിവിടെ മീൻ മാർക്കറ്റാണ് കേട്ടോ. ഇതവിടത്തെ ബീച്ചാണത്. ബീച്ചല്ലേ എന്താ, ഇതാണ് മീൻ മാർക്കറ്റിലേക്ക് എത്തി നമ്മൾ. ഇവിടെ ബിൽഡിങ്ങോട് ബോട്ടുകൾ. ഇത് മീൻ കൊടുന്നിടുന്ന സ്ഥലമാണ്. മീൻ കൊടുന്നിട്ട് ഇതിലാണ് ഇടുക. നമ്മുടെ അവിടെയൊക്കെ വെറുതെ ഇതിലല്ലേ ഇടുക. മീൻ കൊടുന്നിടുന്ന സ്ഥലമാണ്.
ഇതാണ് ഗൈസ് മീൻ മാർക്കറ്റ്. മീൻ മാർക്കറ്റിന്റെ അടുത്തുള്ളതാണ് ഈ ബീച്ച് എന്ന് പറയാം. ബീച്ചല്ല, മീൻ കൊണ്ടുവരാൻ ബീച്ചിന്റെ ഒരു സൈഡാണ്, പുഴ പോലെ. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ മുഴുവൻ മീനുകളാട്ടോ. അവിടേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വയോ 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 എന്നുകൊണ്ട് പിടിച്ചിടും. മീൻ അതിന്റെ ഉള്ളിലോട്ടൊക്കെ പോയ മീനുണ്ട്. ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ എടുക്കാം. കണ്ടോ, അതൊക്കെ മീനൊക്കെ മീൻ വൃത്തിയാക്കി കൊടുക്കുന്നു, ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. മീൻ ഏത് വേണമെങ്കിലും ഏത് തരമുള്ള മീനുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എടുക്കാം. അപ്പം നമ്മളിവിടെ ഇരുന്ന് വന്നിട്ടാ ഈ ബീച്ചിന്റെ ഒരു അരികാണത്. അങ്ങനെ ഇരിക്കണ സീറ്റ് കിട്ടി. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുക. നമ്മൾ മൂന്നാളും വന്ന് ഇതേപോലെ ഇങ്ങനെ ഇരുന്ന് കണ്ടാ, ഇതേപോലൊക്കെ മീൻ കണ്ടാ. അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണം. ഇത് മീനിടുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതവിടെ അറ്റം വരെ ഉണ്ട്. കണ്ട ഗൈസ്, അത് ഇത്ര ദൂരത്തുനിന്നാണ് ആ നാല് ഇതുപോലെ കാണുന്നില്ലേ, അതാണ് നമ്മളെ എന്താണ് പറഞ്ഞ എണ്ണ എടുക്കണതാ,
റിഗ് റിഗ്
റിഗ്. അപ്പൊ എണ്ണയൊക്കെ എടുത്തിട്ട് കൊണ്ടുവരണതാ.
എണ്ണ എടുത്ത് അവിടെ ഫിൽട്ടർ ചെയ്യുന്ന സാധനം.
ആ, എണ്ണ എടുത്ത് ഫിൽട്ടർ ചെയ്യണ സാധനമാണ് അത് എന്നൊക്കെയാണ് പറയുന്നത് ഇവിടെ. അത് അങ്ങ് ദൂരെയാണ് കേട്ടോ, ഞാൻ സൂം ചെയ്തിട്ട് എടുത്താണ്. കടലിൽ നിന്ന് എണ്ണ എടുത്തിട്ട് എണ്ണ
ക്രൂഡ് ഓയിൽ.
ക്രൂഡ് ഓയിൽ അത് അറ്റത്താണ്, ഞാൻ സൂം ചെയ്തെടുത്തതുകൊണ്ട് അങ്ങനെ എടുത്തിട്ട് ഫിൽട്ടർ ചെയ്യണ സാധനമാണ്. ആൾക്കാർ കണ്ടിട്ട് പിന്നെ അത് നേരെ കാണണ്ട, കപ്പലുണ്ടാക്കണതാണ്, ഷിപ്പ് ഉണ്ടാക്കണ സ്ഥലമാണെന്നാ പറഞ്ഞത് അത് കേട്ടാ. കേട്ടാ കണ്ടാ, കപ്പലുണ്ടാക്കുന്ന സ്ഥലമാണത്. കപ്പൽ ഓരോന്ന് പണി തീരുന്നുണ്ട്. കണ്ടോ, നേരെ നമ്മളിരിക്കുന്ന നേരെ അങ്ങ് പുഴയുടെ അപ്പുറം, പുഴ ബീച്ചിന്റെ സൈഡല്ലേ ഇത്, ഫിഷ് മാർക്കറ്റാണ് കേട്ടത്. അപ്പൊ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോ അറ്റത്ത് ഇതേ കപ്പലുണ്ടാക്കുന്ന സ്ഥലമാണ്, ബോട്ടുകൾ കിടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ബീച്ചിലേക്കാണ് എത്തിയത് കേട്ടാ. ബീച്ച് എത്തി പറഞ്ഞു പറഞ്ഞു മീൻ മാർക്കറ്റിൽ നിന്നൊക്കെ പോകുന്നു. ഇപ്പൊ ബീച്ചിലേക്ക് എത്തി. എന്താ ഇപ്പൊ ബീച്ച് കാണാം നമുക്ക് കേട്ടാ. ഒട്ടകം നിക്കണം, ഒട്ടകം കണ്ട, ഒട്ടകം നിക്കുന്നു. ഇതാ ബീച്ച്. വെള്ളിയാഴ്ച ആയ കാരണം തിരക്ക് ആൾക്കാരുണ്ട്. ഇതാണ് നമ്മുടെ അജ്മാൻ ബീച്ച് കേട്ടോ.
ഒന്ന് ക്യാമറ
അജ്മാൻ ബീച്ച്
വീഡിയോ.
കേട്ടോ. എന്താ പോലീസുകാരൊക്കെ കറങ്ങുന്നുണ്ട്. ആ മഞ്ഞ വണ്ടി പോലീസ് ഇവിടെ ഉണ്ട്. അതാ ഒട്ടകം കണ്ട, ഒട്ടകത്തിന്റെ മുകളിൽ ആളെ കയറ്റാൻ വേണ്ടി ഒട്ടകം നിൽക്കുന്നേ. നമ്മൾ ബീച്ച് അസ്തമയാവാനായിട്ടുണ്ട്.
നീ കുളിക്കണ്ടേ? ഇവിടെ ഇറങ്ങടി.
ആ കണ്ട, അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ പണിയുന്ന കണ്ട, പണിയുന്ന കണ്ട, കടലിലോട്ട് ഇങ്ങനെ ബിൽഡിങ് പണിയാനൊക്കെ പറയുന്നുണ്ട്. പണിയാനാ അതറിയണവര് കമന്റ് അറിയാ. എന്താ ദേവൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന കണ്ട. അല്ല ചന്ദ്രൻ, സൂര്യനല്ല, ചന്ദ്രൻ അസ്തമിക്കാനായിട്ട് വന്നിട്ടുണ്ട്. സോറി തെറ്റി പറഞ്ഞാണ്. എന്താ നമ്മുടെ അജ്മാൻ ബീച്ചിലുള്ളവർ കമന്റ് ഇടുക, ബീച്ച് കണ്ടിട്ടുള്ളവർ കമന്റ് ഇടുക. എന്താ
അവിടേക്ക് അച്ഛനൊക്കെ പോണ്, അതേപോലെ പോവും. ആ അങ്ങനെ ഇറങ്ങി കുളിക്കടാ.
നമ്മുടെ അസ്തമയ സമയത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് പോണണ്ടാ കടലിന്റെ മുകളിൽ കൂടെ. എന്താ ഇത്തിരീച്ച് കാണുള്ളൂ അല്ലേ
ഇല്ലാത്ത ആൾക്കാർ.
ഫ്ലൈറ്റ് കണ്ടാ? താഴത്ത് കടലേ മുകളിൽ ഫ്ലൈറ്റ്. സൂര്യൻ അത് അസ്തമിക്കാൻ പോണു കണ്ടാ. കുറേ സൂര്യൻ. പോലീസുകാര് വന്നിട്ട് കടലിൽ ഇറങ്ങാൻ പാടില്ല എന്ന് പറയണ, തിര കൂടുതലാണ്. അപ്പൊ പോലീസുകാര് വന്നിട്ട് ഗൈസ് രണ്ട് വഴി പോലീസ് ഭയങ്കര സേഫ്റ്റിയാണ് കേട്ടോ. കേരളത്തിൽ വെച്ച് ബീച്ചില് തിര കാരണം ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മൾ ഇറങ്ങാതെ നിന്നു. കുറച്ച് പോയി, അപ്പത്തിന് പോലീസ് വന്ന്. ഇങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്പോ ഇതിവിടെ തിര കൂടുതലാന്ന് പറയുന്നു. പോലീസുകാര് പോയി.
തന്നെ വലിയ ബിൽഡിംഗ് കേട്ടാ. ഇവിടെ റൂമുള്ളവർക്ക് സുഖമാണ്, നല്ല രസമാണ് കാണാൻ കേട്ടാ. ബിൽഡിംഗ് റൈറ്റാ. അങ്ങനെ ഇവിടെ 7 മണിയായി. അപ്പോ ഈ പോലീസുകാർ ഇവിടെ നമുക്കധികം സമയം അനുവദിക്കുന്നല്ല. തിര കൂടുതൽ കാരണം ഞാൻ പറഞ്ഞില്ല, അപ്പൊ ഇറങ്ങുന്നില്ല അതിലോട്ട്. പോലീസുകാർ റൗണ്ട് അടിക്കുകയാണ്. അപ്പൊ ഇരുട്ടായി. അപ്പൊ നമ്മളിനി പോട്ടെ. പോയിട്ട് ഇനി ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ഹായ് കൊടുത്തേ. അപ്പൊ ഞങ്ങള് ഇനി വേറെ എവിടെ പോണെന്ന് അറിയില്ല. പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ അവസാനിക്കുന്നു. Bye bye.